യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, തിരുസഭയിൽ ഇന്ന് വിശുദ്ധ മത്തായി ശ്ലീഹായുടെ തിരുനാൾ ആചരിക്കുകയാണ്. പാപിയായ മത്തായി വിളിച്ച് കർത്താവ് വിശുദ്ധനായ മത്തായി ശ്ലീഹായ്ക്ക് മാറ്റി. പ്രിയപ്പെട്ടവരെ, ദൈവം തെരഞ്ഞെടുക്കുന്നത് പൂർണ്ണരായവരെയല്ല, അപൂർണരായവരെയാണ്, അയോഗ്യതകളുള്ളവരെയാണ്, കുറവുകളുള്ളവരെയാണ്. പിന്നീട് ദൈവം അവരെ നിറവുള്ളവരായിട്ട് മാറ്റുന്നു, യോഗ്യതയുള്ളവരാക്കി മാറ്റുന്നു, പൂർണ്ണരാക്കി മാറ്റുന്നു. മോശയെ ദൈവം വിളിക്കുമ്പോൾ മോശ പറയുന്നത് ഞാൻ വിക്കനാണ്. ദൈവം അവിടെ നിറവായിട്ട് മാറുന്നു. ജെറമിയെ വിളിക്കുമ്പോൾ ജെറമിയ പറയുന്നത് ഞാൻ കേവലം ബാലനാണ്. കർത്താവിന് വേണ്ട കൃപകൾ നൽകുന്നു. എന്നെ കേട്ടുകൊണ്ടിരുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം അയോഗ്യതകളുണ്ടെങ്കിലും കുറവുകളുണ്ടെങ്കിലും കർത്താവിൻ്റെ കയ്യിലെ ഒരു ഉപകരണമാകുമ്പോൾ വിശുദ്ധ മത്തായി ശ്ലീഹായെ പോലെ ദൈവം നിന്റെ ജീവിതത്തെ നിറവുള്ളതാക്കി മാറ്റും, യോഗ്യതയുള്ളതാക്കി മാറ്റും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ അയോഗ്യതകളോട് കൂടെ കർത്താവിനെ ഞങ്ങൾ പിഞ്ചെല്ലുകയാണ്. കർത്താവെ, ഞങ്ങളുടെ അയോഗ്യതകളെ യോഗ്യതകളാക്കി മാറ്റണമേ. ഞങ്ങളുടെ കുറവുകളെ നിറവുകളാക്കി മാറ്റണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.